നമസ്കാരം, ഞാൻ നിങ്ങളുടെ Varungopi. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഒരുപാട് കെട്ടുകൾ പഠിച്ചതാണ്. ഇന്ന് ഞാൻ ഒരു മൂന്ന് തരം കെട്ടുകൾ ഞാൻ കാണിക്കാൻ പോകുന്നു. ഈ കെട്ട് ഞാൻ ചെയ്യാൻ കാരണം ഈയിടെ ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു വീഡിയോ കാണാനിടയായി. ഇതാണ് ആ വീഡിയോ. അതായത് ഒരു പ്രിയ സുഹൃത്ത് എന്ത് ചെയ്യുന്നു, അദ്ദേഹം ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അരയിലൊരു റോപ്പ് കെട്ടിയിട്ട് ദൂരെ നിന്നൊരു സുഹൃത്ത് പിടിച്ചു നിൽക്കുന്നു. ഏതായാലും ആ റോപ്പിൻ്റെ ബലത്തിലാണ് അദ്ദേഹം ആ വർക്ക് ചെയ്യുന്നത്. പക്ഷേ പക്ഷേ അവിടെ കെട്ടി കെട്ടിയതാണെന്ന് എനിക്കറിയില്ല. എന്നാൽ ആ ഒരു സന്ദർഭങ്ങളിൽ അങ്ങനെ ഒരു ആവശ്യത്തിന് നമുക്ക് അരയിൽ ടൈറ്റാകാത്ത രീതിയിൽ എങ്ങനെയൊക്കെ കെട്ടാം. ഞാൻ മുമ്പേ പല കെട്ടുകളും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മൂന്ന് തരം കെട്ടുകൾ ഈ ഒരു ആവശ്യത്തിന്, ഇത്തരത്തിലുള്ള ഒരു ആവശ്യത്തിന് മൂന്ന് തരം കെട്ടുകൾ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവേദ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്. നമുക്ക് വീഡിയോ കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വീഡിയോ കാണാം, വീഡിയോയിലേക്ക്. നമുക്ക് ഇത്തരത്തിൽ ആവശ്യത്തിന് അരയിൽ ടൈറ്റാകാത്ത രീതിയിൽ കെട്ടാനുള്ള മൂന്ന് കെട്ടുകൾ ഇപ്പോൾ പഠിക്കാം. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് bowline എന്ന് പറയുന്നൊരു കെട്ടാണ്. കെട്ടുകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന bowline എന്ന് പറയുന്ന കെട്ടാണ് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത്. നമ്മൾ ആദ്യം ഇതുപോലെ അരയിലൊരു അരയിൽ ചുറ്റിയതിന് ശേഷം ഇതുപോലെ ഒരു ട്വിസ്റ്റ് എടുക്കുന്നു. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, ഇതാ ഈ റോപ്പ് ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ചെയ്യുന്നു. ഇതാ ഒന്നുകൂടെ ശ്രദ്ധിക്കുക, ഇതാ ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം കെട്ടേണ്ട റോപ്പ് എടുത്തിട്ട് ഇതാ ഇത് അതിനകത്ത് ശ്രദ്ധിക്കണം, അടിവശത്തൂടെ മുകളിലേക്കാണ് എടുക്കുന്നത്. അടിവശത്തൂടെ മുകളിലേക്ക് എടുത്തതിന് ശേഷം ആ മറ്റേ ലെങ്ത്തുള്ള റോപ്പിൽ ചുറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ അടിയിൽ നിന്ന് മുകളിലോട്ട് എടുത്തു, ഇനി മുകളിൽ നിന്ന് താഴോട്ടേക്ക് വിടുക. ദാ ഇതുപോലെ അങ്ങ് കെട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്ന കെട്ടാണ് bowline എന്ന് പറയുന്ന കെട്ട്. ഈ bowline എന്ന് പറയുന്ന കെട്ടിനെയാണ് കെട്ടുകളുടെ രാജാവ് എന്ന് അറിയപ്പെടുന്ന ഈ കെട്ടിനെയാണ്. ഈ കെട്ടിനൊരു പ്രത്യേകത, ഈ കെട്ട് കെട്ടിയ സ്ഥലത്ത് നിൽക്കും, അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങില്ല. ആ കെട്ടിയ സ്ഥലത്ത് തന്നെ ആ കെട്ട് നിൽക്കുന്നതാണ്. പലരും ചോദിച്ചിട്ടുണ്ട് കെട്ട് കെട്ടുന്നത് മാത്രമല്ല അഴിക്കുന്നതും പറഞ്ഞു തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കെട്ട് അഴിക്കാനും വളരെ എളുപ്പമാണ്. നമ്മൾ ഉപയോഗിച്ച ശേഷം എന്ത് ചെയ്താൽ മതി, ഇതുപോലെ ഒന്ന് ബാക്കോട്ട് നിന്ന് ഇതുപോലെ തള്ളി കഴിഞ്ഞാൽ അതാ ഇത്രയും ഈസി ആയിട്ട് അഴിക്കാൻ പറ്റും. ഇനി നമുക്ക് രണ്ടാമത്തെ കെട്ട് നോക്കാം. രണ്ടാമത്തെ കെട്ടിൻ്റെ പേര് guide man knot എന്നാണ്. ആദ്യം നമ്മൾ അരയിൽ ഇതുപോലെ ഒരു കെട്ടേണ്ട ഒരു അളവെടുക്കുന്നു. ഇതാ ഈ ഇത്ര അളവെടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, അവിടെ നമ്മളൊരു തമ്പ് not അഥവാ ഓവർ ഹാൻഡ് not അഥവാ സിമ്പിളായിട്ടുള്ളൊരു കെട്ട്, നിങ്ങൾക്കറിയാവുന്ന ഈ ഒരു സിമ്പിളായിട്ടുള്ളൊരു കെട്ട് അവിടെ കൊടുക്കുന്നു. വളരെ സിമ്പിളായിട്ടുള്ള തമ്പ് not എന്ന് പറയുന്ന അഥവാ ഓവർ ഹാൻഡ് not എന്ന് പറയുന്ന ആ കെട്ട് അവിടെ കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, വീണ്ടും നമ്മൾ അരയിലേക്ക് ചുറ്റുന്നു. അരയിലേക്ക് ചുറ്റിയതിന് ശേഷം ശ്രദ്ധിക്കുക, ഇതാ ഈ തമ്പ് നോട്ടിൻ്റെ അകത്തൂടെയാണ് ആ റോപ്പ് വരേണ്ടത്. അടുത്തത് നമ്മൾ എന്ത് ചെയ്യുന്നു, അതാ നോക്കുക, തമ്പ് നോട്ടിൻ്റെ അകത്തൂടെ നമ്മൾ ആ റോപ്പ് എടുത്തതിന് ശേഷം ഇതാ നോക്കുക, എടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഇനി ഈ നമ്മുടെ റോപ്പിലേക്ക്, ഇതാ ഈ റോപ്പിലേക്ക് നമ്മൾ വീണ്ടും ഒരു തമ്പ് not കെട്ടുന്നു. നിങ്ങൾക്ക് ഇങ്ങനെ കെട്ടുമ്പോൾ ഒരു സംശയം വരും. ഞാൻ ആ കെട്ട് ആദ്യം ഫ്രീ ആയിട്ട് കാണിച്ചതാ. ഈ ഒരു കെട്ട്, ഈ സിമ്പിളായിട്ടുള്ള ഈ കെട്ടില്ലേ, ഈ കെട്ട് മറ്റേ റോപ്പിൽ കെട്ടുന്നു. ഇപ്പോൾ തൊട്ട് കാണിച്ച റോപ്പിൽ കെട്ടുന്നു. ദാ ഇവിടുന്ന് ആ ഒരു കെട്ട് ഇവിടെ കെട്ടുന്നു. അഥവാ രണ്ട് തമ്പ് not മാത്രമാണ്, അഥവാ രണ്ട് ഓവർ ഹാൻഡ് not മാത്രമാണ് ഇട്ടിരിക്കുന്നത്. ഇതാ ഈ കെട്ടിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇത് അരയിലേക്ക് ടൈറ്റ് ആവില്ല, ഇത് അങ്ങോട്ടേക്ക് വലിച്ചാൽ ടൈറ്റ് ആവില്ല, അരയിൽ ടൈറ്റ് ആവില്ല. പക്ഷേ നമുക്ക് ഇങ്ങോട്ടേക്ക് നമുക്ക് ലൂസ് ചെയ്യാൻ പറ്റും, പക്ഷേ അരയിലേക്ക് ടൈറ്റ് ആകുന്ന ഒരു സംഭവമില്ല. ഇതിൻ്റെ പേര് guide man knot എന്നാണ്. ഇനി ഇത് അഴിക്കാൻ എളുപ്പമാണ്, ഉപയോഗിച്ചതിന് ശേഷം അഴിക്കാൻ എളുപ്പമാണ്. ഇനി നമുക്ക്
ഇതഴിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതേപോലെ ബാക്കോട്ട് വലിച്ച് ആ കെട്ട് ഒന്ന് ഒഴിച്ച് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ, ആ ഒരു തമ്പ് നോട്ടും റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ കെട്ട് അഴിയും. ഇനി നമുക്ക് ഇതേപോലുള്ള വേറൊരു കെട്ട് പഠിക്കാം. അതിൻ്റെ പേര് എന്റ് മാൻ നോട്ട് എന്നാണ്. വളരെ സിമ്പിളാണ്. നമ്മളിതാ ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത പോലെ തന്നെ ഒരു അളവ് എടുത്തതിന് ശേഷം നമ്മളവിടെ ഒരു ഓവർ ഹാൻഡ് not ഇടുന്നു, അഥവാ തമ്പ് not ഇടുന്നു. ശേഷം നേരത്തെ നമ്മൾ നേരത്തെ നമ്മളിങ്ങനെ ചെയ്തതിന് ശേഷം ഇതിലൂടെയാണ് എടുത്തത്. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും ഇങ്ങോട്ടേക്ക് എടുക്കുന്നു. നേരത്തെ ഇങ്ങനെ എടുത്തത്, ഇനി നമ്മൾ ഇങ്ങനെ എടുക്കുന്നു. ഇങ്ങനെ എടുത്തതിന് ശേഷം എന്ത് ചെയ്യുന്നു? നമ്മൾ നേരത്തെ കെട്ടിയ അതേ തമ്പ് not അഥവാ ഓവർ ഹാൻഡ് not ഈ റോപ്പിൽ കെട്ടിക്കൊടുക്കും. ദാ ഇവിടെ കെട്ടിക്കൊടുക്കുന്നു. വളരെ സിമ്പിളായിട്ട് അവിടെ കെട്ടിക്കൊടുക്കുന്നു. അവിടെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന കെട്ടാണ് ഈ ദാ ഇതാണ് എന്റ് മാൻ നോട്ട്. ഈ ആവശ്യത്തിന് ഈ കെട്ടുകൾ മാത്രമല്ല, നമുക്ക് ഹാർനസ്സൊക്കെ ഹാഫ് ബോഡി ഹാർനസ്സും അതുപോലെ ബോഡി ഹാർനസ് കെട്ടുന്ന രീതിയൊക്കെ ഞാൻ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കാണുക. ഇനി ഇത് അഴിക്കാൻ വേണ്ടിയിട്ട് ഇത് അഴിക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. ഇതേപോലെ അഴിച്ച് അഴിച്ച് മാറ്റാനും വളരെ എളുപ്പമായിട്ടുള്ളൊരു കെട്ടാണ് ഈ ഒരു കെട്ട്. ഇതും വളരെ സിമ്പിളായിട്ട് ഇതുപോലെ അഴിച്ച് കളയാൻ പറ്റും.
ഇവിടെ നിങ്ങൾ കണ്ടത് മൂന്ന് തരം കെട്ടുകളാണ്. അഥവാ ആദ്യം കണ്ടത് bowline എന്ന് പറയുന്നൊരു കെട്ടും, പിന്നെ guide man knot, അതുപോലെ end man knot. Bowline എന്ന് പറഞ്ഞാൽ നമുക്ക് കെട്ടുകളുടെ രാജാവ് എന്ന് വേണമെങ്കിൽ ബോലൈനെ പറയാം. രക്ഷാപ്രവർത്തനത്തിനൊക്കെ ഇറങ്ങുന്നവർ അരയിൽ ടൈറ്റാകാത്ത രീതിയിൽ അരയിൽ കെട്ടുന്നൊരു കെട്ടൊക്കെയാണ് ഈ bowline. ഈ ബോലൈൻ്റെ പല ആവശ്യങ്ങളും ഇതേ ചാനലിൽ ഞാൻ പല സ്ഥലങ്ങളിലും ചെയ്തിട്ടുണ്ട്. ഞാൻ സാധാരണ പറയാറുണ്ട്, ഒരു കെട്ട് തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം, അതുപോലെ ഒരാവശ്യത്തിന് തന്നെ പല കെട്ടുകൾ ഉപയോഗിക്കാം. ഈ ബോലൈൻ്റെ പല ആവശ്യങ്ങളും ഇതേ ചാനലിൽ പല വീഡിയോകളായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് കാണാം. പിന്നെ നമ്മൾ ചെയ്തത് ഗൈഡ് മാൻ നോട്ടും അതുപോലെ എൻഡ് മാൻ നോട്ടുമാണ്. ഈ ഗൈഡ് മാൻ നോട്ടും എൻഡ് മാൻ നോട്ടും ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഒന്ന് അവസാനത്തെ ലൂപ്പ് എടുക്കുന്ന സമയത്ത് ഒന്ന് അങ്ങോട്ടേക്ക് എടുക്കുന്നു, രണ്ടാമത്തത് ഇങ്ങോട്ടേക്ക് എടുക്കുന്നു. ആ ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ. സാധാരണ ഇത് മൗണ്ടനീറിംഗ് ഒക്കെ നടത്തുന്ന ആൾക്കാർ കെട്ടുന്ന ഒരു കെട്ടാണ്. സാധാരണ ഗ്രൂപ്പായിട്ട് ആൾക്കാർ വർക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും മുന്നിൽ പോകുന്ന വ്യക്തിയെ ഗൈഡ് മാൻ എന്നാണ് പറയുക. അതുപോലെ ഏറ്റവും പിന്നിലുള്ള ആൾക്കാരെ എൻഡ് മാൻ എന്നാണ് പറയുക. അതുപോലെ അതിനിടയിലുള്ള ആൾക്കാരൊക്കെ മിഡിൽ മാൻ എന്നാണ് പറയുക. അപ്പോൾ ഗൈഡ് മാൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ അരയിൽ കെട്ടുന്ന കെട്ട് ഈ രീതിയിലാണ് കെട്ടുക. അതുപോലെ എൻഡ് മാൻ അഥവാ ഏറ്റവും പിന്നിൽ വരുന്ന വ്യക്തി അയാളുടെ അരയിൽ കെട്ടുന്ന കെട്ട് ഈ എൻഡ് മാൻ നോട്ട് എന്നാണ് പറയുക. ഇനി എന്തെങ്കിലും ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അയാളുടെ അരയിൽ കെട്ടിയ കെട്ട് ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇത് ഗൈഡ് മാൻ ആണോ എൻഡ് മാൻ ആണോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഗൈഡ് മാൻ ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിറകിലോട്ട് ആൾക്കാരെ സെർച്ച് ചെയ്താൽ മതി. എന്നെ എൻഡ് മാൻ ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുന്നിലോട്ട് ആൾക്കാരെ സെർച്ച് ചെയ്താൽ മതി. അത്തരത്തിൽ പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന തരം കെട്ടുകൾ തന്നെയാണ് ഈ കെട്ടുകൾ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റ് രൂപത്തിൽ പറഞ്ഞേക്ക്. വീഡിയോ കണ്ടതിന് നന്ദി. Thank you, thank you very much. Have a nice day.